മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ പോയി ആദിലേനെ വിളിക്കുകയാണ്. ഒരു മിനിറ്റ് വരുമോ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദില അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇത് ആരോടും പറയരുത്, നൂറേനോട് പോലും പറയരുത്, സത്യമിട്ടേന്ന് പറഞ്ഞിട്ട് സത്യമൊക്കെ ഇടിപ്പിക്കുന്നുണ്ട്. അനീഷേട്ടൻ എന്നോട് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അത് ചുമ്മാ ചോദിച്ചതാ, പുള്ളിക്കാരൻ വെറുതെ ചോദിച്ചാ. അല്ലടി, പുള്ളിക്കാരൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാറ്റമുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചിരിച്ചോണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ കിടക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് പേടിയായി, ചേട്ടൻ എന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന്. പിന്നെ ഞാൻ ചിരിച്ചപ്പോൾ തിരിച്ചും ചിരിച്ചു. പിന്നെ ഇപ്പം എന്ത് പറഞ്ഞാലും ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്, ഞാൻ കുളിക്കാൻ പോവുകയാണ്, എല്ലാം എന്നോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ എനിക്ക് ചായ കൊണ്ടുവന്ന് തരുന്നു, ഞാൻ കുടിക്കുന്ന ഗ്ലാസ് തിരിച്ച് കൊണ്ടുപോയി വെക്കുന്നു. പിന്നെ പുള്ളീൻ്റെ മാതള നാരങ്ങ എനിക്കൊരു പാത്രം നിറച്ച് കൊണ്ടുവന്ന് തരുന്നു. കുറേ മാറ്റങ്ങളുണ്ട്. ഞാൻ കളിക്ക് തുടങ്ങിയ കാര്യമാണ്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, നിങ്ങൾ മിണ്ടാതിരുന്ന സമയത്ത് അനീഷേട്ടനാണ് എന്നോട് കൂടുതൽ സമയം സംസാരിക്കാൻ വന്നത്. ആ സമയത്ത് എനിക്ക് ഭയങ്കര കെയറിങ് തരുന്നുണ്ട്. അനീഷേട്ടൻ എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, അനീഷേട്ടൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആദ്യം ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി, പിന്നെ നല്ലൊരു സ്വഭാവമാണല്ലോ. ശരിക്കും ഞാൻ ചേട്ടനെ വെറും ഒരു ബ്രദറിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് എന്നോട് ഒരാളിങ്ങനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് കേൾക്കാനൊരു സുഖമുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ലാസ്റ്റ് സമയത്ത് അനീഷേട്ടൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര പേടിയാവുന്നു. അയ്യോ, ഈ മനുഷ്യൻ എന്തിനാണ് ഇവിടെ വെച്ച് പറഞ്ഞത്? ഇതൊക്കെ കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഇയാൾക്ക് പറഞ്ഞാൽ പോരേന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അയ്യോ, ഇത് ലോകം മുഴുവൻ കേൾക്കുമല്ലോ, ഇനി എന്താ ചെയ്യുക? ഞാൻ അപ്പം അനീഷേട്ടനോട് പറഞ്ഞു, രണ്ട് വർഷം എനിക്ക് വേണം, രണ്ട് വർഷം സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അനുമോൾ ആദിലേനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി പുള്ളിക്കാരൻ്റെ ഗെയിമിനത് ബാധിക്കുമോ, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ആദില പറഞ്ഞിട്ട് നിനക്ക് ഇങ്ങനെ തന്നെ വേണം. ഇപ്പോൾ അനീഷ് ആർമിയും അതേപോലെ തന്നെ അനുമോൾ ആർമിയും കൂടെ കൊളാബ് ചെയ്തിട്ടായിരിക്കും ഇനി വീഡിയോയൊക്കെ ഇടാൻ പോകുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും നിങ്ങൾ സംസാരിക്കുന്ന വീഡിയോയൊക്കെ ഫുള്ള് പാട്ടൊക്കെ ഇട്ട് നല്ല മൂഡിലായിരിക്കും വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് എന്നോട് ആദ്യമായിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇഷ്ടമാണ് കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞത്. ഇതിപ്പോൾ കുറേ ആയിട്ടല്ലേ ഇപ്പം ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പം ഞാനത് അങ്ങനെ എന്നെക്കുറിച്ചുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വേഗം എഴുന്നേറ്റ് പോയി. പുള്ളിക്കാരനൊരു മൂഡുമില്ല, പുള്ളിക്കാരൻ പിന്നെ എന്നോട് മിണ്ടിയിട്ടുമില്ല. ഞാനിനി എങ്ങനെ പുള്ളിക്കാരനോട് സംസാരിക്കാന്നാണ് അനുമോൾ ചോദിക്കുന്നത്.